ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. പുഴകളെ ഒഴുകാൻ അനുവദിക്കൂ കേരള നല്ല ജീവന പ്രസ്ഥാനം ജൂലൈ മാസം ജലയാത്രാ മാസമായി ആഘോഷിക്കുന്നതിനോടനുബന്ധിച്ച് ജൂലൈ ആദ്യത്തെ ഞായറാഴ്ച തിരൂരിൽ നിന്ന് കൂട്ടായി വരെയും അവസാനത്തെ ഞായറാഴ്ച ചാവക്കാട് നിന്ന് പൊന്നാനി വരെയും ജലയാത്ര നടത്തിവരുന്നു. മേൽപ്പുരയില്ലാത്ത തുറന്ന വഞ്ചിയിൽ 25 പേരാണ് ഓരോ യാത്രയിലും പങ്കെടുക്കുന്നത്. പുഴകളെ ഒഴുകാൻ അനുവദിക്കൂ എന്ന സന്ദേശവുമായാണ് യാത്ര. 2010 മുതൽ ആരംഭിച്ച നല്ല ജീവന പ്രസ്ഥാനത്തിന്റെ ജലയാത്ര എല്ലാ വർഷവും മുടക്കമില്ലാതെ നടത്തിവരുന്നു. ജൂലൈ 6-ന് ഞായറാഴ്ച രാവിലെ 9 മണിക്ക് തിരൂർ ബോട്ട് ജെട്ടിയിൽ നിന്ന് ആരംഭിച്ച യാത്ര കേരള നല്ലജീവന പ്രസ്ഥാനം പ്രസിഡന്റ് ഡോക്ടർ PA രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ രക്ഷാധികാരി ഖദീജ നർഗീസ് ഉദ്ഘാടനം ചെയ്തു. തിരൂർ നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KK സലാം മാഷ്, KK Abdurazak Haji തിരൂർ, doctor Jayadev, university Krishnankutty, Snebi teacher Koothattukulam എന്നിവർ സംസാരിച്ചു. ഉണ്ണികൃഷ്ണൻ മാറഞ്ചേരി, ഉഷ രാജൻ തുഞ്ചൻ പറമ്പ്, പ്രഭാകരൻ കോവളം, സജി പ്രസാദ് പറശ്ശിനി, സജിത് മോഹൻ പാലക്കാട്, ബുഷറ ടീച്ചർ ഞാങ്ങാട്ടിരി, ഗോപിനാഥ് തിരൂർ തുടങ്ങി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ യാത്രയിൽ പങ്കെടുത്തു.
കേരള നല്ലജീവന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ഒന്നാണ് പുഴ സംരക്ഷണം അല്ലെങ്കിൽ ജലയാത്ര എന്ന് പറയുന്നത്. എല്ലാ വർഷവും ജൂലൈ മാസം ജലയാത്രയായി പ്രഖ്യാപിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിലായി, കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലായി ജലയാത്രകൾ നടത്തുന്നു. ഈ കേരള നല്ലജീവന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരെന്ന് പറയുന്നത് കേരളത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗത്തിലുള്ള ആളുകളാണ്. എല്ലാ വർഷവും തിരൂരിൽ നിന്ന് കൂട്ടായി വരയ്ക്കും, കൂട്ടായി വരെ പോയി തിരിച്ചു വരുന്ന ഒരു യാത്ര 2010 മുതൽ കേരള നല്ല ജീവന പ്രസ്ഥാനം നടത്തി വരുന്നുണ്ട്. പുഴകളെ ഒഴുകാൻ അനുവദിക്കുക, ഇതാണ് പ്രധാനമായിട്ടും ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ തിരൂർ പുഴയ്ക്കൊരു പ്രത്യേകതയുണ്ട്. തിരൂർ പുഴ എന്ന് പറയുന്നത് അതിൻ്റെ ഇരുവശങ്ങളിലും മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ മഴവെള്ളം പുഴയിലേക്ക് ഒഴുകി വന്ന് ഒഴുകി വന്ന് അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളത്തിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് പുഴയുടെ വീതിയും കൂടി കൂടി വരും. അങ്ങനത്തെ വീതി കൂടി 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 വന്നിട്ട് ആ മുഴുവൻ വെള്ളവും വഹിച്ചുകൊണ്ട് പുഴ കടലിൽ എത്തിച്ചേരും. ഇതാണ് തിരൂർ പുഴയുടെ പ്രത്യേകത. ഇതിനിടയിൽ എപ്പോഴെങ്കിലും നമ്മൾ ഈ പുഴയെ ഒഴുകാൻ അനുവദിച്ചില്ലെങ്കിൽ അതിനിപ്പുറത്തുള്ള ആളുകൾ വെള്ളക്കെട്ടിൽ കുടുങ്ങിപ്പോകും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് മംഗലം കൂട്ടായി പിന്നെ റെഗുലേറ്റർ. ഈ റെഗുലേറ്റർ പണിയുന്ന സ്ഥലത്ത് അവിടെ ഷട്ടറുകളുടെ എണ്ണം കുറയ്ക്കാനായിട്ട് പുഴ മണ്ണിട്ട് തൂർത്തു. ഒരു കാൽ ഭാഗത്തിലധികം ഭാഗം മണ്ണിട്ട് തൂർത്തിട്ടാണ് അവിടെ പോയാൽ കാണാം. അതുകൊണ്ട് എന്തുണ്ടാവുമെന്ന് വെച്ചാൽ ഈ വർദ്ധിച്ചു വരുന്ന വെള്ളം, പ്രത്യേകിച്ച് എപ്പോഴെങ്കിലും അധികം മഴ പെയ്താൽ ആ അധികം വരുന്ന വെള്ളത്തിന് ഒഴുകിപ്പോവാൻ കഴിയുന്നില്ല. അത് അവിടെ വരുമ്പോൾ ഏതാണ്ട് ഒരു കുപ്പിക്കഴുത്തിൻ്റെ സ്വഭാവമായി മാറുന്നു. അതുകൊണ്ട് തന്നെ മംഗലം ആ കൂട്ടായി റെഗുലേറ്ററിൻ്റെ ഇപ്പുറത്തുള്ള ആളുകൾ വെള്ളക്കെട്ടിൽ കുടുങ്ങിപ്പോകുന്നു. അപ്പോൾ പുഴയെ ഒഴുകാൻ അനുവദിക്കുക, ഇത്രയേ ഉള്ളൂ. റെഗുലേറ്റർ പണിയുന്നതല്ല വിഷയം. അത് പുഴ വീതി കുറയ്ക്കാതെ, എവിടെ ബ്രിഡ്ജ് എവിടെ പാലം എന്ത് കെട്ടുകയാണെങ്കിലും പുഴയെ വീതി കുറയ്ക്കരുത്, പ്രത്യേകിച്ച് തിരൂർ പുഴയെ. കാരണം തിരൂർ പുഴ ആരംഭ സ്ഥലത്ത് നിന്ന് അവസാനത്തേക്ക് എത്തുമ്പോൾ അതിൻ്റെ സ്വഭാവം കണ്ടാൽ മനസ്സിലാവും, കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ വീതി കൂടി കൂടി വരുന്ന പുഴയാണ്. മാത്രമല്ല പുഴകൾ ഒഴുകേണ്ടത് നമ്മളൊരാവശ്യവുമാണ്. ഈ സന്ദേശം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് കേരള നല്ല ജീവന പ്രസ്ഥാനം എല്ലാ വർഷവും ജൂലൈ മാസം ജലയാത്രാ മാസമായി ആഘോഷിച്ചു വരുന്നത്.
പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ നല്ല ജീവന പ്രസ്ഥാനം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം വളരെ കാലമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പലതാണ്. പലതാന്ന് ഞാൻ പറയുമ്പോൾ വളരെ ഗൗരവമുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നതും പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യങ്ങളും. അതായത് ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം, എന്തായിരിക്കണം, പ്രകൃതി എങ്ങനെയായിരിക്കണം, ചുറ്റുപാടുകൾ എങ്ങനെയായിരിക്കണം, എങ്ങനെയാണ് ആരോഗ്യമുണ്ടാവുക, എങ്ങനെയാണ് നല്ലൊരു സുഖകരമായ ജീവിതം ഉണ്ടാവുക, ഇതെല്ലാം പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് ഭക്ഷണം എന്തായിരിക്കണം, നമ്മുടെ ചിന്തകൾ എന്തായിരിക്കണം, ഇതൊക്കെ ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഇപ്പോൾ എല്ലാ കൊല്ലവും ജൂലൈ മാസത്തിൽ ജലയാത്ര ചെയ്യുക എന്നുള്ളത്. അത് എന്തിനു വേണ്ടിയാണ് എന്ന് വെച്ചാൽ, പണ്ട് നമ്മൾക്കറിയാം, ആ ജലയാത്രയൊക്കെ ചെയ്തിരുന്നു ആളുകൾ, അങ്ങനെയായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ കൊച്ചിയിൽ നിന്ന് കോഴിക്കോട്ട് വരേക്കും തിരൂരിലേക്കൊക്കെ ചരക്കുകളും മറ്റും കൊണ്ടുവന്നിരുന്നത് ജലയാത്രയായിട്ടായിരുന്നു. ഇന്ന് അതൊക്കെ നശിപ്പിച്ചു. ഇന്ന് വലിയ വലിയ എക്സ്പ്രസ് ഹൈവേ ഒക്കെ വരുന്നു. അതിൻ്റെയൊക്കെ പ്രതിധ്വനികളും പ്രതിസന്ധികളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ജലയാത്ര എന്ന് പറയുന്നത് വളരെ സുഖകരവും വളരെ ആസ്വാദ്യകരവുമാണ് എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് ജലയാത്രയിൽ നമ്മുടെ പുഴകളൊക്കെ സജീവമാകുന്നു, അവയ്ക്ക് ഒഴുക്കുകൾ വളരെ കൃത്യമായിട്ട് പോകുന്നു. അതുകൊണ്ട് തന്നെ പുഴകൾ ഒഴുകട്ടെ എന്നാണ് നമ്മളുടെ ഒരു മുദ്രാവാക്യം തന്നെ. പ്രകൃതി കനിഞ്ഞു നൽകിയിരിക്കുന്ന ഒരു പുഴയാണ് സത്യത്തിൽ ഈ പുഴ. അപ്പോൾ ആ പുഴയ്ക്ക് മഴ വരുന്ന സമയത്ത് അത് വലുതാകുന്നു. അപ്പോൾ വെള്ളത്തെ ഇവിടെ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ്, മറ്റുള്ള ആർക്കും വിഷമമുണ്ടാവാതെ പോവാൻ. അത് നമ്മൾ മനുഷ്യനായിട്ട് അതിനെ തടസ്സപ്പെടുത്തരുതെന്നാണ് പറയുന്നത്. ഇത് മനുഷ്യർ വന്നിട്ട് അവർക്ക് തോന്നുന്ന ബുദ്ധിയിൽ തോന്നുന്ന പല കാര്യങ്ങളും ചെയ്ത് അതിനെ തടസ്സപ്പെടുത്തുന്ന കാരണങ്ങൾ കൊണ്ട് പുഴ ശരിയായ രീതിയിൽ ഒഴുകാത്തൊരവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. പുഴയെ അറിയാനും പുഴയെ പഠിക്കാനും പുഴയ്ക്ക് സുഖമായി പോകാനും ഒഴുകാനും ആ പുഴയോട് സൗഹൃദം പാലിക്കാനൊക്കെയാണ്. ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ച് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഈ മനുഷ്യരെയും തമ്മിൽ യോജിപ്പിച്ച് കൊണ്ടുപോകുന്ന പ്രവർത്തന രംഗത്ത് നല്ലജീവന പ്രസ്ഥാനവും മറ്റും ഒരുപാട് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പുതിയ കാലഘട്ടം മനുഷ്യനെയും പ്രകൃതിയെയും തമ്മിൽ വേർതിരിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യരുടെ പ്രകൃതി സ്നേഹം കുറഞ്ഞു വരുന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്നേഹം കുറയുന്നതനുസരിച്ച് തന്നെ പ്രകൃതി നമുക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നു. നാട്ടിൽ ഉരുൾപൊട്ടലായാലും അതുപോലെ തന്നെ വെള്ളപ്പൊക്കമായാലും അങ്ങനെയുള്ള ഒരുപാട് പ്രകൃതി ദുരന്തങ്ങൾക്ക് നമ്മൾ ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ജലഗതാഗതമായാലും റോഡ് ഗതാഗതത്തേക്കാൾ കൂടുതലായിട്ട് ജനങ്ങളൊരു കാലത്ത് ഉപയോഗിച്ചിരുന്ന നമ്മുടെ ജലഗതാഗതമായിരുന്നു. നമ്മുടെ പ്രകൃതി നൽകിയിട്ടുള്ള പുഴകളും സമുദ്രങ്ങളൊക്കെ നമ്മൾ ഇത്തരത്തിൽ ഉപയോഗിച്ചിരുന്നതാണ്. ഇന്നും അതും മലിനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ തീർച്ചയായിട്ടും ഇതിൻ്റെയൊക്കെ പ്രസക്തി മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങളെ ഇതുമായി യോജിപ്പിച്ചുകൊണ്ട് പ്രകൃതി സ്നേഹമുള്ളൊരു മനുഷ്യ സൃഷ്ടിക്കുമുള്ള ശ്രമത്തിൽ തീർച്ചയായിട്ടും ഭാഗഭാഗമായിട്ടുള്ള നല്ല ജീവന പ്രസ്ഥാനത്തെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഈ പ്രവർത്തനങ്ങളെല്ലാവർക്കും ഒരു മാതൃകയാവട്ടെ എന്നാഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
മേലെ പൊന്തി വന്നേ, പുഞ്ചപ്പാടം നീളെ വെയിലും വന്നേ,
പൊന്തി വന്നേ,
പുഞ്ചപ്പാടം നീളെ വെയിലും വന്നേ,
കെട്ടുതാലി മെല്ലെ നെഞ്ചിൽ മിന്നി,
കൊട്ടിപ്പാടി തേറെ തെരും വെച്ചേ, പണ്ടത്തിലിറയിൽ മണ്ണിളക്കി ചാലിട്ട് നീളെ വഴി നീർ വന്നേ,
പൊന്നൂരുളി
മേലെ പൊന്തി വന്നേ, പുഞ്ചപ്പാടം നീളെ വെയിലും വന്നേ, മേലെ പൊന്തി വന്നേ, പുഞ്ചപ്പാടം നീളെ വെയിലും വന്നേ,
പൊന്തി വന്നേ,
പുഞ്ചപ്പാടം നീളെ വെയിലും വന്നേ,
കെട്ടുതാലി മെല്ലെ നെഞ്ചിൽ മിന്നി,
കൊട്ടിപ്പാടി തേറെ തെരും വെച്ചേ, പണ്ടത്തിലിറയിൽ മണ്ണിളക്കി ചാലിട്ട് നീളെ വഴി നീർ വന്നേ,
പൊന്നൂരുളി
മേലെ പൊന്തി വന്നേ, പുഞ്ചപ്പാടം നീളെ വെയിലും വന്നേ,
കെട്ടുതാലി മെല്ലെ നെഞ്ചിൽ മിന്നി,
കൊട്ടിപ്പാടി തേറെ തെരും വെച്ചേ, പണ്ടത്തിലിറയിൽ മണ്ണിളക്കി.
വരവേൽക്കാനാള് വേണം, കൊടി തോരണങ്ങൾ വേണം, ഈ ജയശ്രീ ലാളിതരായി വരുന്നു ഞങ്ങൾ. വരവേൽക്കാനാള് വേണം, കൊടി തോരണങ്ങൾ വേണം, ഈ ജയശ്രീ ലാളിതരായി വരുന്നു ഞങ്ങൾ. വരവേൽക്കാനാള് വേണം, കൊടി തോരണങ്ങൾ വേണം, ഈ ജയശ്രീ ലാളിതരായി വരുന്നു ഞങ്ങൾ.
Jan media news, തിരൂർ.